ത്യാഗസ്മരണയിൽ കരുനാഗപ്പള്ളിയിലും ബലിപ്പെരുന്നാൾ ആഘോഷം നടന്നു. സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിലായിരുന്നു പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നത്. സജ്ജാദ് ഫാറൂഖി നമസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
الله أكبر. الله أكبر. الله أكبر.
ഇഷ്ടപ്പെട്ടത് ത്യജിച്ചും സ്രഷ്ടാവിൽ സമർപ്പിച്ചും മോക്ഷം പ്രാപിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന ആഘോഷം കൂടിയാണ് ബലിപ്പെരുന്നാൾ. രാവിലെ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച ശേഷമാണ് വിശ്വാസികൾ ബലികർമ്മത്തിലേക്ക് പ്രവേശിച്ചത്. കുടുംബങ്ങളിൽ തലമുറകളുടെ ഒത്തുചേരലും പെരുന്നാൾ സവിശേഷതയാണ്.
എല്ലാവർക്കും ഈദ് മുബാറക്.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅ്മാൽ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും സമർപ്പിതമായ ത്യാഗോജ്വലമായ ജീവിതത്തെ അയവിറക്കുന്ന ഒരു വേളയാണ് ബലിപെരുന്നാളിന്റെ ഈ വേള എന്ന് പറയുന്നത്.
News bureau, Karunagappally.